അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുന്നതോടൊപ്പം തന്നെ അള്ളാഹുവേ, നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും റഹ്മത്തിലും ബർക്കത്തിലും എല്ലാവരെയും ആക്കണേ അള്ളാഹ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്, നമുക്ക് ഒരു ഇസ്മ ചൊല്ലിയിട്ട് നമ്മുടെ ഉറങ്ങുന്നതിന് മുമ്പ്, നമ്മൾ കിടക്കുന്നതിന് മുമ്പേ 33 തവണ ഈ ഇസ്മ ചൊല്ലുക. പെട്ടെന്ന് കഴിയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഇസ്മ ചൊല്ലി കഴിയുമ്പോൾ നമുക്കെല്ലാ ദിവസവും നിത്യജീവിതത്തിലേക്ക് നമ്മൾക്കത് കൊണ്ടുവരുന്നതാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ യാതൊരുവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മുസീബത്തുകളും ഒന്നും തന്നെ അടുക്കില്ല കേട്ടോ. മല പോലെ വരുന്ന കാര്യം സംഭവങ്ങളൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഞ്ഞ് പോലെ ആക്കിത്തരും. നമ്മൾ ഈ 33 തവണ ഈ ഇസ്മ ചൊല്ലി ഉറങ്ങുന്നതിന് മുമ്പേ നമ്മൾ ചൊല്ലി തീർന്ന് കിടക്കുക. എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുക കിടക്കുന്നതിന് മുമ്പേ, അള്ളാഹുവേ, എല്ലാവിധ ജീവിതത്തിൽ വിജയം നീ ഞങ്ങൾക്ക് നേടിത്തരണേ അള്ളാഹ്. അള്ളാഹുവേ, നിൻ്റെ ഫളല് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യത്തിലും നിയമത്തിലും ബർക്കത്തിലും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണേ അള്ളാഹ് നമ്മൾ ദുആ ചെയ്യുക. ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് എനിക്കും എൻ്റെ മക്കൾക്കും ഭർത്താവിനും ഉപ്പാക്കും ഉമ്മക്കും എല്ലാം നീ അനുഗ്രഹിച്ച് തൗഫീഖ് ചെയ്യണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. പിന്നെ നമുക്ക് വരുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും വിഷമങ്ങളും ഒക്കെ തന്നെ തീർത്തും പരിഹരിച്ച് തരണേ അള്ളാഹ് എന്നും കൂടി നമ്മൾ ദുആ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് എടുക്കുക കേട്ടോ. സലാത്ത് വർദ്ധിപ്പിക്കുക, ജീവിതത്തിൽ വിജയം ഉറപ്പാണ്. സലാത്തുകളും ദിക്റുകളും ഖുർആനുകളും ഒക്കെ നമ്മൾ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് നമ്മളെപ്പോഴും പാരായണം ചെയ്യുകയും ചൊല്ലുകയും എല്ലാ ദിക്റുകൾക്കും നമ്മൾ മഹത്വം കാണിക്കുകയും ചെയ്യുന്ന മനസ്സുള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരിക്കലും തന്നെ എത്ര വലിയ പ്രയാസങ്ങൾ വന്നാലും അവർ തളരില്ല. വിജയത്തിലേക്ക് തന്നെ എത്താനുള്ള കുതിപ്പ് അവർക്കുള്ള മനസ്സിലുണ്ടാവും കേട്ടോ. അതുകൊണ്ട് എല്ലാവിധ അള്ളാഹുവിനുള്ള അമലുകളും ഒക്കെ തന്നെ നമ്മൾ തെറ്റിക്കാതെ തന്നെ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ വന്നതിന് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. ആ പൊറുക്കലിനെ തേടുന്നതിൽ നമ്മുടെ അടുത്ത് വന്ന എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. നമ്മളെ പുതിയ ജീവിതത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കും. അപ്പം നമുക്ക് ജീവിതത്തിൽ ഭയങ്കരമായ വിജയം തന്നെ ഉറപ്പിക്കാം. എല്ലാ പ്രശ്നത്തിനും പരിഹാരം കിട്ടുന്നതാണ്. ഹലാലായ കാര്യങ്ങൾ പെട്ടെന്ന് എളുപ്പത്തിൽ നടന്നു കിട്ടും. മല പോലെ വരുന്ന പ്രശ്നങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മഞ്ഞ് പോലെ ആക്കിത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി നൽകുന്ന എല്ലാ സമ്പത്തും ഇതിൻ്റെ ഉറവിടവും തുറന്നു തരും. എല്ലാ സമ്പത്തിൻ്റെ എന്ന് വെച്ചാൽ ഉറവിടം തുറന്നു തരും. എങ്ങനെ നമുക്ക് നമ്മൾ വിചാരിക്കാത്ത വിധത്തിൽ തന്നെ സമയത്ത് തന്നെ നമ്മളെ ജോലിയിൽ കയറ്റമുണ്ടാവുക, നല്ല നല്ല ജോലിയിലേക്ക് നമ്മൾ പ്രവേശിക്കുക, അതിൽ നമുക്ക് സാലറി കൂടുതൽ കൂടുതൽ കിട്ടുക. അപ്പോൾ നമ്മളെ സമ്പത്ത് വർദ്ധിക്കുക, നമ്മളെ ആവശ്യങ്ങൾ സന്തോഷത്തിൽ നടന്നു കഴിയും.
ചില ആൾക്കാർക്കൊക്കെ കേൾക്കുന്നില്ല, നമ്മൾ ഒന്നും തന്നെ അള്ളാഹുവിലേക്ക് അടുക്കുന്നില്ല, ഒന്നും തന്നെ തസ്ബീഹുകളോ ദിക്റുകളോ സലാത്തോ ഖുർആനോ ഒന്നും തന്നെ അവർ അന്നന്ന് അങ്ങ് ജീവിച്ചങ്ങ് പോകുന്നതെന്നല്ലാതെ അള്ളാഹുവിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതെ എല്ലാം ഒരു എന്താ പറയുക, സാധാരണ ഒരു ദിവസം പോലെ നമ്മളൊരു ദിവസം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയുസിട്ട് തരുന്നുണ്ടെങ്കിൽ അതിന് അള്ളാഹുവിനോട് നമ്മൾ നന്ദി പറയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആയുസിട്ട് തരുന്ന കാലത്തോളം ഒരു ദിവസം ഒരു ദിവസം നമ്മുടെ ഒരു ദിവസത്തിൻ്റെ ആയുസ്സാണല്ലേ. അപ്പോൾ ആ ഓരോ ദിവസങ്ങളും നമുക്ക് നീട്ടി നീട്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ടെങ്കിൽ അതിന് അള്ളാഹുവിനോട് നമ്മൾ കടപ്പെട്ടിരിക്കണം, നമ്മൾ നന്ദി പറയണം, അള്ളാഹുവിനെ സുക്കൂർ ചെയ്യണം, അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യണം, അതുപോലെ തന്നെ അമലുകൾ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവിധ ദിക്റുകളും സലാത്തും ഖുർആനും തസ്ബീഹുകളും ഒക്കെ തന്നെ നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ ചൊല്ലാനും ഓതാനും ഒക്കെ തന്നെ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഖുർആനെ നമ്മൾ എന്താ പറയണ്ട, ആദരിക്കുക, ബഹുമാനിക്കുക. നമ്മൾ ഓതേണ്ട സമയത്തൊക്കെ തന്നെ ഓതുക. വെറുതെ ഒരു ഖുർആൻ ഉണ്ടായിട്ട് അവിടെ അടച്ചു വെച്ച് അതിനെ തിരിഞ്ഞ് നോക്കാത്ത പോലെ വെക്കുമ്പോൾ അതിൽ ഭയങ്കര വിഷമമുണ്ടാകുന്ന സംഭവമാണ്. നമ്മളതൊന്ന് പൊടി തട്ടി കുടഞ്ഞെണീച്ച് എടുത്തിട്ട് നമ്മളതിന് വേണ്ടുന്നൊക്കെ അതിൽ നിന്ന് ഓതും പോലെ അതും കൂടി നമ്മളെ ദുആ ചെയ്യും. നമുക്ക് വേണ്ട സംഭവങ്ങളൊക്കെ തന്നെ നമ്മളെ തന്നെ ഉണ്ടാക്കേണ്ടതാണ്. നമ്മളെന്താണോ അള്ളാഹ്ക്ക് കൊടുക്കുന്നത് അത് മാത്രമേ നമുക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ, അല്ലേ? അല്ലാണ്ട് നമുക്ക് ചില ആൾക്കാർക്ക് ചില കുടുംബങ്ങൾക്ക് നിങ്ങൾക്ക് ഓരോരാളും കണ്ടുവരുന്നില്ല. ഓരോ ആളും എന്നോട് വിളിച്ചിട്ട് പ്രതിസന്ധി ഘട്ടങ്ങളും പരാതികളും ഒക്കെ തന്നെ നമ്മളെ കമൻറ്റിലും കൂടി അറിയിക്കുന്നുണ്ടല്ലേ. ജോലി ശരിയാകുന്നില്ല, ജോലിക്ക് എത്ര ശ്രമിച്ചിട്ടും ജോലി ശരിയാകുന്നില്ല, ഒരുപാട് ശ്രമിക്കുന്നുണ്ട് എന്നിട്ടൊന്നും ശരിയാകുന്നില്ല, എത്ര ഓതിയിട്ട് നമുക്കതിൻ്റെ ഫലം കിട്ടുന്നില്ല എന്ന് പറയുന്നത് നമ്മൾ ആവശ്യത്തിന് മാത്രമല്ല നമ്മൾ ഓതേണ്ടത്, അല്ലേ? നമ്മളെപ്പോഴും അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടിരിക്കണം. ആ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന നമുക്ക് അള്ളാഹു ചോദിച്ചതിന് നമുക്ക് എപ്പോഴായാലും ഉത്തരം കിട്ടും, അല്ലേ? നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ ആ സമയത്ത് മാത്രം പോകാൻ പറ്റൂല. നമ്മൾ അള്ളാഹുവിലേക്ക് എത്രമാത്രം അടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യത്തിന് നമുക്ക് ഉത്തരം നൽകും, തീർച്ചയായിട്ടും നൽകും. അപ്പോൾ ചില ആൾക്കാർ ചില കുടുംബത്തിലും ചില ഫാമിലിയിലും നിങ്ങൾ കേൾക്കാറുണ്ടല്ലോ, എത്ര ജോലി എത്ര വലിയ ശമ്പളം കിട്ടിയ ജോലി ചെയ്തിട്ടും വീട്ടിലെ ആവശ്യങ്ങൾ നടക്കുന്നില്ല, നടന്നിട്ട് അത് പോരായ്മയാകുന്നു. ദാരിദ്ര്യം തന്നെ, എത്ര വലിയ ജോലി എത്ര ആൾക്കാർ ജോലി ചെയ്തിട്ട് സമ്പാദ്യം കൊണ്ടുവരാനുണ്ടെങ്കിലും തന്നെ എന്നാലും അവർക്ക് ദാരിദ്ര്യം മാത്രമേ ബാക്കിയുണ്ടാവൂ. എങ്ങനെ ആവശ്യങ്ങൾ തീർന്നു കിട്ടുന്നില്ല, പല പല ആവശ്യങ്ങൾ പിന്നെ വന്നുകൊണ്ടേയിരിക്കുന്നു. എത്ര ആൾ നമ്മളെ വീട്ടിൽ അധ്വാനിച്ചിട്ട് കൊണ്ടുവരാനുണ്ടെങ്കിലും ആവശ്യങ്ങൾക്ക് ഒരു പഞ്ഞമില്ല. കാരണം എത്ര കിട്ടിയാലും മതിയാകുന്നില്ല. അതെന്തുകൊണ്ടാണ്? അവർക്ക് റഹ്മത്തില്ല, ബറക്കത്തില്ല. അവരുടെ ജീവിതത്തിൽ പല പല ആവശ്യങ്ങളുണ്ടെങ്കിലും അത് നടന്നു കിട്ടി ബാക്കി മിച്ചം വരണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം വേണം, അല്ലേ? ആ അനുഗ്രഹം എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നില്ല. നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നവർക്ക് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യും, ഇന്ന ഇന്ന കാര്യമാണ് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, അത് ഭയങ്കരമായ പ്രയാസത്തിലാണ്, അതെനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹുവെ നീ നടത്തിത്തരണേ അല്ല അള്ളാഹ് എൻ്റെ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും നീ തീർത്തും പരിഹരിച്ചു തരണേ അല്ലാ. എൻ്റെ ആവശ്യം ഇന്നതാണ്, ഇത്രയും വലിയ ആവശ്യം അള്ളാഹുവേ നിൻ്റെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് സാധിപ്പിച്ചു തരണേ അല്ലാ. എല്ലാ തടസ്സങ്ങളും നീ തീർത്തി തരണേ അല്ലാ, ദൂരീകരിച്ച് തരണേ അല്ലാ. എല്ലാ കണ്ണേറും സിഹറും മുസീബത്തും ഒക്കെ നീ ദൂരീകരിച്ച് തട്ടിക്കളയണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മളിലേക്ക് അടുക്കും. അവർക്ക് നമുക്ക് വേണ്ടുന്നത് അള്ളാഹു ചെയ്തു തരും. എല്ലാ മുസീബത്തും. അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് ചില കുടുംബങ്ങൾ ഭയങ്കര പ്രയാസത്തിലാണല്ലേ. ഒന്നൊഴിയുമ്പോൾ ഒന്ന്, ഒന്നൊഴിയുമ്പോൾ ഒന്ന് എന്ന് പറയുന്നത് പോലെ രോഗങ്ങൾ കൊണ്ട് എന്താ പരീക്ഷണം ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് അള്ളാഹുവിൻ്റെ നമ്മളോട് നമ്മൾ ചെയ്തു പോയ തെറ്റുകൾക്ക് പിന്നെ എന്താ പറയുക, ഒരു മോശ സമയത്ത് എന്ത് വന്ന് പെട്ടുപോയിട്ടുണ്ടോ അത് നീങ്ങിക്കിട്ടാൻ ഒരുപാട് പ്രയാസമാണ്, ഒരുപാട് പ്രയാസമാണ്. നമ്മളേതെങ്കിലും സമയമോശത്തിൻ്റെ സമയത്ത് എന്തെങ്കിലും വന്ന് ഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് നീങ്ങിക്കിട്ടണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതപ്പോൾ ആ വലിയ വലിയ ബുദ്ധിമുട്ടിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ ഭാഗത്തേക്ക് അടുത്തുകൊണ്ടേയിരിക്കുക അല്ലേ. നമ്മൾ പൊറുക്കലിനെ തേടുക, നമുക്ക് നിഅമത്തുണ്ടാകാൻ തേടുക, ബറക്കത്തുണ്ടാകാൻ തേടുക. അള്ളാഹുവേ ഇതെല്ലാം പരിഹരിച്ച് താ അല്ലാ, എത്ര എളുപ്പത്തിലെല്ലാം നീ ശിഫയാക്കി താ അല്ലാ, രോഗത്തിൽ നീ ഞങ്ങളെ ആക്കല്ലേ അല്ലാ എന്നൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നമുക്ക് നമ്മുടെ ഇടയിൽ തന്നെ എത്രയോ ഉമ്മമാർ ജീവിച്ചിരിക്കുക, നമ്മുടെ ചെറിയ ചെറിയ പ്രായക്കാർ മക്കൾ മരണപ്പെട്ടു പോകുന്നതല്ലേ. അതൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ ഓരോരോ തീരുമാനങ്ങളാണ്. കാരണം നമുക്ക് ഇന്ന് അഹങ്കരിക്കാൻ ഒന്നും തന്നെ ഇല്ല, എല്ലാം അള്ളാഹു തന്ന സൗഭാഗ്യങ്ങളാണ്. നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നുമില്ല. അപ്പം നമുക്ക് എത്ര വലിയ സമ്പത്തോ പദവിയോ ഒക്കെ ഉണ്ടെങ്കിലും തന്നെ നമ്മൾ ഒന്നും ഇല്ലാത്തവരെ സ്നേഹിക്കുക, സമാധാനിപ്പിക്കുക, സന്തോഷിപ്പിക്കുക അല്ലേ. ഒന്നും കൊടുത്തിട്ടല്ല, വാക്കുകൊണ്ടെങ്കിലും നമ്മളങ്ങനെ ചെയ്യേണ്ടത്. കാരണം നമുക്കുള്ളതുപോലെ അവർക്കില്ലാന്നുണ്ടെങ്കിൽ അവരെ തരം താഴ്ത്തി കാണരുത്. അപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും അതിൽ തന്നെ ഇല്ലാതായിപ്പോവും. എന്ത് വലിയ സമ്പാദ്യം നമുക്കുണ്ടെങ്കിലും, എത്ര വലിയ സദക്ക നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിലും, എത്ര വലിയ പുണ്യമായ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ തന്നെ ഒന്നുമില്ലാതായിട്ട് നിഷ്ഫലം ഇല്ലാതാവും. കാരണം എന്തുകൊണ്ടായിരിക്കും? നമ്മൾ ആ മറ്റുള്ളവരുടെ വിഷമങ്ങൾ നമ്മൾ കാണാത്തതുകൊണ്ടായിരിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ സമാധാനമുള്ളൊരു വാക്ക് പോലും നമ്മൾ പറയാത്തത് കൊണ്ടായിരിക്കും. അവരുടെ സങ്കടം കേൾക്കാത്തത് കൊണ്ടായിരിക്കും. അങ്ങനെ ഒരാളും ചെയ്യരുത്. നമുക്കറിയുന്നവരൊക്കെ തന്നെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിലോ വിഷമത്തിലോ ആവുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ജാതി ഭേദം ഒന്നും തന്നെ നോക്കരുത്. അങ്ങനെ ഒരു നോക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. എല്ലാവരുടെയും എന്ത് വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ കണ്ടാൽ നമ്മൾ വാക്കാലെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നരാകുക. അവിടെയാണ് നമുക്ക് അള്ളാഹുവിൻ്റെ ഞാമത്ത് നമുക്കെത്താം. നമ്മളെ വിഷമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തി തരാം. മല പോലെ വരുന്ന ആപത്തുകളെ അള്ളാഹു മഞ്ഞ് പോലെ തട്ടി ദൂരെയാക്കി തരും. അതാണ് നമ്മൾ പറയുന്നത്. നമ്മളെ മക്കൾക്കോ നമുക്കോ എന്തെങ്കിലും ഒരു ആപത്തോ അപകടങ്ങളോ വരുന്നുണ്ടെങ്കിൽ നമ്മളെ മറ്റുള്ളവരുടെ സങ്കടത്തിലും മറ്റുള്ളവരുടെ വിഷമത്തിലും നമ്മൾ ഈ പങ്കാളികളാകുക, ഒരു സമാധാനമുള്ള വാക്ക് പറയുക. അതാണ് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം. അത് നമ്മൾ അത് അവർക്കല്ലേ, അത് നമുക്കല്ലേ, അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളൊരു മനോഭാവം നമ്മളിൽ ഉണ്ടാകാൻ വേണ്ടി പാടില്ല.
അപ്പോൾ എത്ര കിട്ടിയാലും തികയാതെ വരുന്നവരൊക്കെ നമ്മൾ ഒരുപാട് മനസ്സിലാക്കണം കേട്ടോ. നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നില്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ എത്ര തന്നെ കിട്ടിയാലും എത്ര ആൾക്കാർ ഭർത്താവായാലും മക്കളായാലും ഒക്കെ തന്നെ സമ്പാദിച്ച് കൊണ്ടാന്ന് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് പോരായിക വരുന്നത് എന്തുകൊണ്ടായിരിക്കും? നമുക്ക് ബർക്കത്തില്ല, നാമത്തില്ല. അതുകൊണ്ടായിരിക്കും. അള്ളാഹുവിൻ്റെ ഹൈറും ബർക്കത്തും നാമത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകണമെങ്കിൽ നമുക്ക് നല്ല നമ്മളെ വിശ്വാസം കൊണ്ട് അതുപോലെ തന്നെ നമ്മുടെ വീടും കുടിയും ഒക്കെ നല്ല വൃത്തിയിലും നല്ല സന്തോഷത്തിലും ഒക്കെ ഉണ്ടാവണം അല്ലേ? നല്ല എന്താ പറയണ്ടേ, ഖുർആനൊക്കെ ഓതുന്ന സമയത്ത് എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെ സമയത്തും ഖുർആൻ ഓതുന്ന സമയത്തും ഒക്കെ തന്നെ നല്ല വിശ്വാസം കൊണ്ട് അള്ളാഹുവിലേക്ക് അർപ്പിച്ചുകൊണ്ട് അള്ളാഹു താലാക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന അമലുകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നീ സ്വീകരിക്കണേ അള്ളാഹ്, നാളെ ഇന്ന് ദുനിയാവിലേക്ക് നാളെ മഹ്ശറിലേക്ക് നമുക്ക് ഉപകാരപ്പെടുത്തണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് വിടുക. അപ്പോൾ എൻ്റെ എല്ലാ വിഷമങ്ങളും നീ തീർത്തും പരിഹരിച്ചു തരണേ അള്ളാഹ് എന്നൊക്കെ നമ്മൾ ദുആ ചെയ്യുക. അത് നിങ്ങൾ ഓരോരാളും ചെയ്യുന്നുണ്ടാവുമല്ലോ. പക്ഷെ നമ്മുടെ സമ്പത്തിൽ നമുക്ക് ഉയർച്ചയില്ലാതെ നിൽക്കുന്നത് എന്തെങ്കിലും നമ്മുടേതായ എന്തെങ്കിലും പോരായ്മകൾ കൊണ്ട് തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ ഞാൻ എന്ത് ഓതിയിട്ടും എന്ത് ചൊല്ലിയിട്ടും എനക്കൊരു ഗുണം കിട്ടുന്നില്ല എന്ന് നമ്മൾ ആരും തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പാടില്ല. നമുക്ക് ഗുണം തരേണ്ടത് നമ്മളെ റബ്ബാന്നല്ലേ. നമ്മൾ റബ്ബിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും. നമ്മളെ ആവശ്യത്തിന് മാത്രമല്ല അടുക്കേണ്ടത്. എല്ലാ സമയത്തും നമുക്ക് എല്ലാ ദിവസങ്ങളും നമുക്ക് അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കേണ്ടതാണ് അല്ലേ? അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ദാരിദ്ര്യം പട്ടിണിയിലും പരാതിയും എല്ലാം നമുക്ക് മാറിക്കിട്ടും കേട്ടോ. ദാരിദ്ര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്താ ചെയ്യുക? ഒന്നും ഒരു സമാധാനം ഉണ്ടാവില്ല അല്ലേ? ഇന്ന് നമുക്ക് നല്ല സന്തോഷമാണെങ്കിൽ നാളെ ദാരിദ്ര്യമായിരിക്കും. അങ്ങനെ ആർക്കും തന്നെ ആക്കാതിരിക്കട്ടെ റഹ്മാനെ. അതുപോലെ തന്നെ നമ്മുടെ ഒറ്റ ദുആ ചെയ്യുക, എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹാരം നൽകണേ അള്ളാഹ്, നിന്റെ അനുഗ്രഹത്തിൽ നമുക്ക് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അള്ളാഹ്. അള്ളാഹു എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നീ തീർത്തും പരിഹരിച്ചു തരണേ അള്ളാഹ്. എൻ്റെ ഉദ്ദേശം എന്താണോ, എനിക്കൊരു വീടില്ലാത്തതാണോ, അല്ല എൻ്റെ മക്കൾക്ക് കല്യാണപ്രായത്തിയതാണോ, എൻ്റെ ഭർത്താവിന് ജോലിൻ്റെ ആവശ്യമാണോ, അല്ല അസുഖങ്ങളായി കിടക്കുന്നതാണോ, എല്ലാം അള്ളാഹുവെ നീ രക്ഷപ്പെടുത്തി തരണേ അള്ളാഹ്. നിനക്ക് കഴിയുന്നത് പോലെ വേറൊരു ഇലാഹിനും കഴിയില്ല അള്ളാഹ്. നിന്റെ ഫളല് കൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ നീ സാധിപ്പിച്ചു താ അള്ളാഹ്. അള്ളാഹുവേ, വെലിങ്ങനെയുള്ള ആവശ്യങ്ങൾ അള്ളാഹുവെ നീ ചെറിയ ചെറിയ രൂപത്തിലാക്കി ഞങ്ങൾക്ക് സാധിപ്പിച്ചു താ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യാം കേട്ടാ. അപ്പോൾ അള്ളാഹുവിൻ്റെ പൊരുത്തം എല്ലാവർക്കും ഉണ്ടാവും. നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിനനുസരിച്ചിട്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം നമ്മളിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ അറിയുമല്ലോ, നമ്മൾ മദ്രസ പഠിച്ചിട്ടുള്ളവരാണല്ലോ, നമ്മൾക്ക് ഖുർആൻ അറിയുന്നവരാണല്ലോ. വെറുതെ ഖുർആൻ അവിടെ വെച്ച് മൊബൈലിൽ നോക്കി നിന്ന് സമയം കളയാൻ വേണ്ടി പാടില്ല. നമ്മൾക്ക് ചെയ്യേണ്ട സമയത്തൊക്കെ നമ്മൾ ചെയ്തിട്ട് തന്നെ ഇരിക്കണം. യാതൊരു കാരണവശാലും നമ്മൾ സീരിയലോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും കണ്ട് നമ്മുടെ മോശ രൂപത്തിൽ നമ്മളാകാതിരിക്കട്ടെ, അല്ലേ? അങ്ങനെ നമ്മളെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. നമുക്ക് വേണ്ടുന്ന കാര്യം നമ്മൾ മൊബൈലിലായാലും കാര്യങ്ങളായാലും നമ്മൾ നോക്കുക, അതൊന്ന് സെർച്ച് ചെയ്യുക, ഒക്കെ ചെയ്യുക. വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ ചെലവഴിക്കുന്ന സമയത്ത് നമ്മൾ അള്ളാഹുവിലേക്കൊന്ന് അടുത്ത് നോക്കൂ. അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ അള്ളാഹു അതിൻ്റെ നൂറിരട്ടി പൊരുത്തം നമുക്ക് തരും. എല്ലാം അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കരുണയും കടാക്ഷവും നമ്മളിലേക്ക് എത്തിക്കും അള്ളാഹു. അപ്പോൾ അതിന് കൂടെ പിന്നെ നമുക്ക് എന്താ വേണ്ടേ? അള്ളാഹുവിൻ്റെ കരുണക്കടലായ റഹ്മാൻ റഹീമായ നാഥൻ നമ്മളിലേക്ക് അടുത്ത് നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾക്ക് ഉത്തരം നൽകിയാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. അതാണ് നമ്മൾ മനസ്സിലാക്കണ്ടേ. എല്ലാ ചില കുറേ കമൻറ്റിലുണ്ട്, എനിക്ക് ഞാൻ എന്തൊക്കെയല്ലോ ഓതി, എന്തൊക്കെ ചൊല്ലി, ഒന്നിലും എനിക്ക് ഫലം കാണുന്നില്ല എന്ന് പറയുന്നത് അത് നമ്മളെ വിശ്വാസം ഇല്ലായ്മയാണ്. വിശ്വാസം അള്ളാഹുവിലേക്ക് 100% ഉണ്ടോ? നമ്മൾ ഓതുന്ന കാര്യത്തിൽ അതേപോലെ തഖ്വയും ഇഖ്ലാസും ഉണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു തരും, എല്ലാം എളുപ്പമാക്കി തരും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതുപോലെ ചെയ്യുക. അപ്പോൾ ഈ ദിക്ർ നിങ്ങളെല്ലാവരും തന്നെ ജീവിതത്തിൽ കൊണ്ടുവന്ന ഇസ്മാണ് കേട്ടോ. ഈ ഇസ്മ നമുക്ക് അസ്മാഉൽ ഹുസ്നയിലുള്ള ഈ ഇസ്മാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ മഹത്വങ്ങളുണ്ട്. 33 പ്രാവശ്യം നമ്മളെ ദസ്ഫിയില്ല, നമ്മളെ നമസ്കരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ദസ്ഫ ചെയ്യല്ല, ദസ്ഫിയമാല അതെടുത്തിട്ട് നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് നമ്മൾ രാത്രി നമ്മൾ കിടക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടേക്കുക. ഉറങ്ങുന്നതിന് മുമ്പേ തന്നെ നമ്മളിതൊക്കെ ചൊല്ലിയിട്ട് അൽഹംദുലില്ലാ, നിന്നിലേക്ക് ഞാൻ എല്ലാ തസ്ബീഹുകളും അർപ്പിച്ചു അല്ലാ, അള്ളാഹുവേ ഇതിൻ്റെ ഉത്തരം എനിക്ക് എന്നും നീ കാട്ടിച്ച് തരണേ അല്ലാ, എൻ്റെ എല്ലാ ആവശ്യങ്ങളും നീ സാധിപ്പിച്ച് തരണേ അല്ലാ, നിൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് സമാധാനം സന്തോഷമുള്ള ജീവിതത്തിലേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ല അല്ലാ, എന്നെ എൻ്റെ മക്കളെയും ഭർത്താവിനെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ, ആരോഗ്യത്തോടെ ആഫിയത്തോടെയും ദീർഘായുസോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം നീ നൽകണേ അല്ലാ, അതുപോലെ തന്നെ രോഗങ്ങളിൽ നിന്നെല്ലാം അള്ളാഹുവെ നീ ശിഫിയാക്കി ഞങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കണേ അല്ലാ, എല്ലാ രോഗങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അള്ളാഹുവെ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് പറയാം. നമ്മൾ വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ നമ്മൾ ഉയർത്തെഴുന്നേൽക്കുന്നതാണ് കേട്ടോ. ഒരുപാട് കാലം നമ്മൾ വിഷമിച്ചിരിക്കുമല്ല, അതിൽ നിന്നൊക്കെ നമ്മൾ കരകയറി രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ഇസ്മുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ കേട്ടോ. യാ ലത്തീഫ് യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ, യാ ഫതാഹ് യാ അല്ലാ, യാ ഫതാഹ് യാ അല്ലാ, യാ ഫതാഹ് യാ അല്ലാ, യാ റഹീമു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ എന്ന ഈ ഇസ്മ നിങ്ങൾ 33 33 33 പ്രാവശ്യം നമ്മൾ എപ്പോഴും തന്നെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പേ നമ്മൾ ചൊല്ലി അത് അള്ളാഹുവിലേക്ക് സമർപ്പിച്ച് വിട്ട് നമുക്ക് ഉറങ്ങാൻ കിടക്കാം. ആ ഉറങ്ങി നമ്മൾ എഴുന്നേറ്റ് പുലർച്ചെയാകുമ്പോഴൊക്കെ തന്നെ നമുക്ക് നല്ലൊരു സമാധാനം കിട്ടും. നമ്മൾ സുബഹി നമസ്കരിക്കാനൊക്കെ എണീക്കുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം സമാധാനം ഉണ്ടാവും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. അപ്പോൾ ഇന്ന് ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ആരും തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ എന്ന് പറയാൻ വേണ്ടി വിട്ടുപോകുന്നുണ്ട്, ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടുന്നവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ.